Hi, welcome to my channel. അപ്പോൾ ഇന്നൊരു ഈവെനിംഗ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്ദൂട്ടൻ അംഗൻവാടി പോയിട്ടുണ്ട്, ബാലക്കുട്ടി സ്കൂളിലും പോയി. അപ്പോൾ നമുക്കാദ്യം പോയി നന്ദൂട്ടനെ വിളിച്ചുകൊണ്ട് വരാം. ബാ. കുറച്ച് നേരം കിടന്നു, മുടിയൊക്കെ അലങ്കോലമായി. ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നായിരുന്നു. ചെറിയൊരു പനി, ജലദോഷം എല്ലാം ഉണ്ട്. അപ്പോൾ മുടിയൊക്കെ അലങ്കോലമായിപ്പോയി. മുടിയൊക്കെ ഒന്ന് ചീവി ഒതുക്കി വെച്ചിട്ട് പോകാം. നമുക്കൊന്ന് കഴുകി ഒരു പൊട്ടൊക്കെ തൊട്ട് അപ്പം നമുക്ക് പോയി നന്ദൂട്ടനെ വിളിച്ചിട്ട് വരാം. ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഇനി നമ്മൾ എന്നെ എടുക്കാൻ പോവാ. നമ്മള് മേല് കഴുകണം, ഉടുപ്പ് മാറണം, പിന്നെ ചായയൊക്കെ കുടിക്കണം. ആ അതിനിടയ്ക്ക് അക്കനെ വിളിക്കാൻ പോണ്ടേ.
ഊരട്ടെ, കുളിച്ചു.
അപ്പൊ ഞങ്ങള് മേലൊക്കെ കഴുകിട്ട് വരാം. ഞങ്ങള് ഉടുപ്പൊക്കെ മാറി, മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറി സുന്ദര കുട്ടപ്പനായി. എന്നിട്ടിനി അക്കനെ വിളിക്കാൻ പോണം. എന്നിട്ട് എന്നെ കഴിച്ച
ഞാനൊന്നും കഴിച്ചില്ല.
പറ.
ഇല്ല,
അങ്കൻവാടിയിൽ തന്നെ ടിഫിൻ കഴിച്ചെന്താ?
ഞാൻ പറയൂല.
പറ പ്ലീസ്.
ഇല്ല, ഇല്ല,
ഉറങ്ങിയ കിടന്ന്?
ഇല്ല.
അതിനാ
അമ്മ വീട്ടിൽ
ചില ദിവസം ഭയങ്കര വാശിയാ. കുളിക്കാൻ കുളിക്കാന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയത് വെള്ളത്തിൽ കളിക്കാനാണേ. എന്നിട്ട് കുറേ നേരത്തിന് തന്നെ പോയി മേലൊക്കെ കഴുകി കുറച്ച് നേരം തന്നെ ഒഴുക്കി. പിന്നെ ഞാൻ പോയി കഴിച്ച് തുടച്ചെടുത്തോണ്ട് വരും.
ഞാൻ തുടങ്ങും.
അവൻ എന്നും തന്നെ വെള്ളത്തിൽ കുറേ നേരം കളിക്കണം. അപ്പം ഇനി ഞങ്ങൾ പോയി അക്കനെ വിളിച്ചോണ്ട് വരാം.
ബാലക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. രാവിലെ നല്ല സുന്ദരിയാക്കി നല്ല മുടിയൊക്കെ കെട്ടി കൊടുത്തു വിട്ടിട്ട് ഇപ്പം നോക്കിക്കേ, നല്ല അലങ്കോലമായിട്ടിരിക്കണം. പിന്നെ നന്ദൂട്ടൻ്റെ സെയിം റൊട്ടേഷൻ ഉടുപ്പൊക്കെ മാറി മേലൊക്കെ കഴുകി ചായയൊക്കെ കുടിക്കണം. എന്താണിങ്ങനെ നോക്കണം. ഇനി രണ്ടുപേരും കൂടെ തല്ലുപിടുത്തം, വഴക്കുണ്ടാക്കൽ, അടി ഇടി എല്ലാം ഉണ്ട് ഇതിനിടയ്ക്ക്. അപ്പം ഞങ്ങൾ പോയി മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറിയിട്ട് വരാം. അതേ ബാലക്കുട്ടി മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുടിയൊന്ന് കെട്ടി ഒതുക്കി വെച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ രണ്ട് സൈഡിലും കെട്ടി കൊടുക്കും. പിന്നെ കിടക്കാറായി കഴിയുമ്പോഴത്തേക്കും എല്ലാം കൂടെ തൂത്ത് കെട്ടി കൊടുക്കും. അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ രണ്ട് ചാട്ടം മറിച്ചിലൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ആ ബേബി ഹെയർ എല്ലാം കൂടി നെറ്റിലോട്ട് വീണ് കിടക്കും. ഭയങ്കര ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കെട്ടുന്നുള്ളൂ. അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നതിന് കേൾക്കാതിരിക്കാൻ വേണ്ടി നന്ദൂട്ടൻ അവിടെ കിടന്നുണ്ട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അലമ്പൻ.
കളറിന്റെ കൊണ്ടിട്ടുണ്ട്. പല കളർ ബ്രഷാണ്.
പിന്നെ ചായ കുടിക്കണം.
എന്തെയോ? ഏ?
ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്ന രണ്ടുപേർക്കും ചായ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എനിക്ക് വെക്കാൻ വേണ്ടി മാത്രം മെനക്കെട്ടില്ല. ഇവർക്ക് വൈകുന്നേരം അങ്ങനെ ചായ വേണ്ട കേട്ടാ. രാവിലെ വേണം, വൈകിട്ട് വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. എടുത്താലും കുടിക്കില്ല, വെറുതെ കളയും. പിന്നെ ഞാനും എടുത്തില്ല. അതേ ബാല പഴംപൊരി കേട്ടാ കഴിക്കണം. നന്ദൂട്ടൻ എന്നാ കഴിക്കണേ? നന്ദൂട്ടൻ സവാള ബജി. അപ്പം എനിക്കിതേ ഒരു സമൂസയുണ്ട്. നമ്മൾ കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണിത്, വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്നതാണ്. അപ്പം.
സന്ധ്യയായി. ഞാനും മേലൊക്കെ ഒന്ന് കഴുകി വന്നേ. അപ്പോൾ രണ്ടുപേരും ചായ കുടിച്ച് പിന്നെ കുറച്ച് നേരം ബാലക്കുട്ടീനെ ഹോംവർക്കൊക്കെ ചെയ്യിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് രണ്ടുപേരും ഉറങ്ങിപ്പോയി. അപ്പം എൻ്റെ പണിയെല്ലാം ഞാൻ ആ സമയം കൊണ്ട് തീർത്തിട്ട് ആണ് പിന്നെ മേലെ കഴുകി വന്നത്. ഇനി അവരെ വിളിച്ച് ചോറൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനലൊന്ന് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.